ഏവർക്കും നമസ്കാരം. എൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ രുദ്രഗായത്രി മന്ത്രത്തെക്കുറിച്ച് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ രുദ്രഗായത്രി മന്ത്രം പാടിക്കിട്ടപ്പോൾ കുറച്ച് പേർ ചോദിച്ചു, അതിനെക്കുറിച്ച് കുറച്ചുകൂടി ആധികാരികമായിട്ട് പറയാൻ കഴിയുമോ, അതിൻ്റെ അർത്ഥമൊക്കെ വിശദീകരിക്കാമോ എന്ന്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം പറയുവാൻ ഞാൻ ആളല്ല, കാരണം അതിനുള്ള അത്ര ജ്ഞാനമൊന്നും എനിക്കില്ല. പിന്നെ ചില പുസ്തകങ്ങളിൽ നിന്നും ഗുരുക്കന്മാരിലും നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ചെറിയ അറിവിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാണ്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അതനുസരിച്ച് ഞാൻ പറയുന്നത്, മഹാദേവ അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു, നടരാജ അങ്ങ് അറിവിൻ്റെ നാളമായിട്ട് എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ എന്നാണ്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയ അർത്ഥം. ഈ രുദ്രമന്ത്രത്തിന് രുദ്ര കവചമന്ത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും ഏറ്റവും ശക്തവും ലളിതവുമായ ഒരു മന്ത്രമാണ് രുദ്രഗായത്രി മന്ത്രം. നിത്യവും ഈ മന്ത്രം ജപിക്കുന്ന ഒരു ഭക്തന് അപകടങ്ങൾ, രോഗം, മരണം എന്നിങ്ങനെയുള്ള ആപത്ഘട്ടങ്ങളിൽ നിന്ന് രുദ്രദേവൻ നമുക്ക് സംരക്ഷണം നൽകും എന്നാണ് പറയുന്നത്. അതുപോലെ മറ്റാർക്കും നമ്മളെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമുക്ക് ഈ മന്ത്രത്തിൻ്റെ അദൃശ്യമായിട്ടുള്ള ഒരു സംരക്ഷണം ഈ മന്ത്രം ജപിക്കുന്ന ഭക്തരിൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മനസ്സിനകത്ത് സമാധാനം, ഭക്തി എന്നിവ നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു അറിവ് ഒക്കെ ഈ മന്ത്രത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള എനർജിയെ മാറ്റി പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയും പോസിറ്റീവ് എനർജി നമുക്ക് ലഭ്യമാക്കി ഈ മന്ത്രത്തിലൂടെ സാധിക്കും, ഈ മന്ത്രത്തിന് തരുവാൻ സാധിക്കും. പിന്നെ അടുത്തതായി പറയുകയാണെങ്കിൽ ഈ മന്ത്രം തിങ്കളാഴ്ച ശുക്ലപക്ഷ തിഥിയിലാണ് പറഞ്ഞു തുടങ്ങിയാൽ ഏറ്റവും ഉത്തമം. അത് 108 പ്രാവശ്യം ചൊല്ലാം, 121 പ്രാവശ്യം ചൊല്ലാം, 133 പ്രാവശ്യം ചൊല്ലാം, 14,611 പ്രാവശ്യം ചൊല്ലാം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എപ്പോഴാണോ ചൊല്ലുവാൻ നാം ആഗ്രഹിക്കുന്നത് ആ സമയത്ത് ഇത് ചൊല്ലാവുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് ആധികാരികമായിട്ടുള്ള അറിവ് ഒന്നും എനിക്ക് കൂടുതലായിട്ട് പറയാനില്ല. പിന്നെ എന്തായാലും നാം വിശ്വസിച്ച് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഫലം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മൾ അനുഭവിച്ചറിയുക. ഈ മന്ത്രത്തിലൂടെ ഒരാൾ പറഞ്ഞതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്നല്ല, നമ്മൾ സ്വയം നമുക്ക് ഇത് ശരിയാണ് എന്ന് നമുക്കൊരു വിശ്വാസം, എല്ലാം ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിലൂടെ നമ്മൾ ചെയ്യുകയാണ്. ആ വിശ്വാസത്തിലൂടെ നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി മന്ത്രം ജപിക്കുന്നതിലൂടെ ലഭിക്കുകയാണെങ്കിൽ നമുക്കത് ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അറിവ് തന്നെയാണ്. അത് നമ്മൾ സ്വയം ജപിക്കുക, നമ്മൾ സ്വയം ചിന്തിക്കുക.
എന്തായാലും ഈശ്വരൻ എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ തരുന്ന അറിവുകൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു, അവർ എനിക്ക് സപ്പോർട്ട് തരുന്നു എന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ ഇനിയും നിങ്ങൾ എനിക്ക് സപ്പോർട്ടായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വേറെ പുതിയ പുതിയ അറിവുകൾ ധാരാളം ഉണ്ട്, അത് നിങ്ങളിലെത്തും. നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനലിൽ സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. ഏവർക്കും നമസ്കാരം.